എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് വെള്ളിയാഴ്ച വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യായത്തിലേക്ക് സ്വാഗതം. വെള്ളിയാഴ്ച വ്രതം ദേവി പ്രീതികരമാണ്. വെള്ളിയാഴ്ച വ്രതം അന്നപൂർണേശ്വരി, മഹാലക്ഷ്മി, സന്തോഷി മാതാക്കൾ ഇവരുടെ എല്ലാം തന്നെ അനുഗ്രഹം ലഭിക്കുവാനായിട്ട് വെള്ളിയാഴ്ച വ്രതം എടുക്കാവുന്നതാണ്. അരിയാഹാരം ഒരിക്കലും മാത്രമേ പാടുള്ളൂ. രാത്രിയിൽ പഴങ്ങൾ മാത്രം കഴിക്കുക. ദേവീ സ്തുതികളും ദേവീ മന്ത്രങ്ങളും ദേവീ ശ്ലോകങ്ങളും ജപിക്കുക. അതിനോടൊപ്പം തന്നെ ലളിത സഹസ്രനാമ പാരായണം നടത്തുന്നത് ഏറെ ഗുണപ്രദമാണ്. അതിനോടൊപ്പം തന്നെ രാവിലെയും വൈകുന്നേരവും ദേവീ ക്ഷേത്ര ദർശനം നടത്തേണ്ടത് അനിവാര്യമാണ്. അന്നേ ദിവസം ദേവിക്ക് ചുവപ്പ് പട്ട് സമർപ്പിക്കുന്നതും ചെത്തി, ചെമ്പരത്തി തുടങ്ങിയ പുഷ്പങ്ങൾ കൊണ്ട് മാല സമർപ്പിക്കുന്നതും ഏറെ ഗുണകരമാണ്. അന്നേ ദിവസം ദേവിക്ക് കടുംപായസം വഴിപാടായി നടത്തുന്നത് ഏറെ ഉത്തമമാണ്. വ്രതമെടുക്കുന്ന അന്നേ ദിവസം പകലുറക്കം പാടുള്ളതല്ല. കഴിവതും അന്നേ ദിവസം ദേവി നാമങ്ങളും ശ്ലോകങ്ങളും ജപിച്ചുകൊണ്ടേയിരിക്കുക. ചില ആൾക്കാർ കഠിന വ്രതമൊക്കെ നോക്കാറുണ്ട്. അതായത് വെള്ളം പോലും കുടിക്കാതെയൊക്കെ വ്രതമനുഷ്ഠിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഓരോ വ്യക്തിയുടെയും ആരോഗ്യസ്ഥിതി ഒരേപോലെ ആയിരിക്കത്തില്ല. അതുകൊണ്ട് കഠിനവ്രതമൊക്കെ എടുക്കുന്നവർ നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയൊക്കെ നോക്കിയിട്ട് വേണം ഇപ്രകാരമുള്ള കഠിനവ്രതമൊക്കെ എടുക്കുവാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.